ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടെയാണ് ഉള്ളത്?
My dear friend.
അതെ, my dear ഫ്രണ്ടിനെ കാണാൻ അങ്ങ് അമേരിക്കയിലാണ് ഉള്ളത്. അവിടെ അദ്ദേഹം മോദി ട്രംപ് കൂടിക്കാഴ്ച സംഭവിച്ചു കഴിഞ്ഞു.
കൂടിക്കാഴ്ച നടന്നു കഴിഞ്ഞു, കൂടിക്കാഴ്ച അവസാനിച്ചോ? കൂടിക്കാഴ്ചയിൽ ശരത്ത് പ്രധാനമായും നമ്മൾ ഇന്ത്യക്കാർ പ്രത്യേകിച്ച് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ,
ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്തിയ സംഭവം.
രാജ്യത്ത് വലിയ പ്രതിഷേധമായി മാറിയ കാര്യം
അതെ, പക്ഷെ ആ ഒരു പ്രതിഷേധം നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിനെ അറിയിച്ചില്ല എന്നുള്ളത് ആണ് പുറത്തേക്ക് വരുന്ന വസ്തുത.
ആ കൂടിക്കാഴ്ചയിൽ അറിയിച്ചോ എന്ന്
നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ജോസ് കടാപ്പുറത്തോട് തന്നെ ചോദിച്ചറിയാൻ തോന്നുന്നു.
നിശ്ചയം നോക്കാം, നമുക്ക് നോക്കാം. അതെ, ന്യൂയോർക്കിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ജോസ് കാടാപുറം ഗുഡ് മോർണിംഗ് കേരളത്തിൽ വളരെ സജീവമായി വാർത്തകളുമായി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഗുഡ് മോർണിംഗ്. ഇതാ എത്തിക്കഴിഞ്ഞു, ജോസേട്ടൻ എത്തിക്കഴിഞ്ഞു.
ജോസേട്ടാ, good morning.
Good morning, good morning, good morning Kerala.
Good morning. നമ്മൾ Trump അമേരിക്കയിൽ വരേണ്ടി അ- അല്ലേ ജോസേട്ടാ? ട്രംപ് ആ, മോദി അമേരിക്കയിൽ എത്തേണ്ടി വന്നു. നമ്മൾ തമ്മിലൊന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിലൊന്ന് കാണാൻ കാലങ്ങളായി.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്. ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ശരത്തിന്റെ കൂടെ ഒരു ഗുഡ് മോർണിംഗ് കേരള ചെയ്യണമെന്ന്.
ആ, കുറേയായി നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ കണ്ടു.
ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ വൈറ്റ് ഹൗസിലെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് നടന്നത് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു.
എങ്ങനെയുണ്ട്? ആ,
അത് ഏതാണ്ട് അവസാനിച്ചു. പറഞ്ഞതുപോലെ എഫ് മുപ്പത്തഞ്ച് യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കും, പിന്നെ തഹാവൂർ റാണെ ഇന്ത്യക്ക് കൈമാറും. ഇത് രണ്ടുമാണ് പ്രധാന ഹൈലൈറ്റ്സ്. പിന്നെ ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമന്ത്രി കൂടാതെ വിദേശകാര്യമന്ത്രി ഉണ്ടായിരുന്നു എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി മോദിക്കൊപ്പം ഉണ്ടായിരുന്നു. ഇത് ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഇരുവരും തമ്മിലുള്ള ആദ്യത്തെ ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഇവിടെ എത്തിച്ചേർന്നതിൽ സന്തോഷമുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഇവര് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് കഴിഞ്ഞ നാല് കാല നാല് വർഷ കാലയളവിൽ ആ ബന്ധം തുടർന്നു പോകുന്നതായിട്ട് ട്രംപ് പറഞ്ഞു. ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും പ്രധാനമായും അമേരിക്കയ്ക്ക് എണ്ണയും പ്രകൃതിവാതകവും ഇന്ത്യ ധാരാളം വാങ്ങും എന്ന് കരുതുന്നു. കാരണം അത് ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം അമേരിക്കയാണെന്ന് ട്രംപ് പറഞ്ഞു. മറുപടിയായി മോഡി പറഞ്ഞത് ഇപ്പോഴും യു എസിന്റെ ദേശീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് പരമോന്നതമായ ഒരു പ്രാധാന്യം ട്രംപ് ചെയ്യുന്നതായി മോദി അതിന് പ്രത്യേക അഭിനന്ദനം ട്രംപിനെ അറിയിച്ചു. പ്രധാനമായും ട്രംപ് മുമ്പോട്ട് വെച്ച അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിന്റെ ക്യാമ്പയിൻ പോലെ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ എന്നതാണ് തൻ്റെ ലക്ഷ്യമെന്നും ഈ ലക്ഷ്യത്തിലേക്ക് ഇരു രാജ്യങ്ങളും ഒന്നിച്ചു പോകുമ്പോൾ അത് അതൊരു മെഗാ പദ്ധതിയായി മാറുമെന്നും മോദി പറഞ്ഞിരുന്നു.
ശരി.
ഈ ട്വന്റി സിക്സ് ഇലവനിലെ മുംബൈ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ പ്രതിയായ തഹാവൂർ റാണയെ ഇന്ത്യയിൽ വിചാരണ നേരിടുന്നതിനായി ഇന്ത്യക്ക് കൈമാറ കൈമാറാൻ എൻ്റെ ഭരണകൂടം അംഗീകാരം നൽകിയതായി അറിയിക്കുന്നു.
ഓക്കെ, ശരി. അതിനിടയിൽ വളരെ ശ്രദ്ധേയമായ ഒരു കമൻറ്റ് കൂടി ഇതാ രാവിലെ ഞാൻ കാണുന്നുണ്ട്. അത് എവിടെയോ ഇതാ കണ്ടിരുന്നല്ലോ. അതായത് ജോസേട്ടനെ കണക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ജോസേട്ടൻ അമേരിക്കയിൽ ട്രംപ് വരുന്നതിന് മുമ്പ് ജോസേട്ടൻ ഉണ്ടായിരുന്നു ലൈവിൽ എന്നാണ് സുകുമാരൻ പറയുന്നത്. ഞാൻ പറയുന്നത് ട്രംപ് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പേ ജോസേട്ടൻ അമേരിക്കയിലുണ്ട് എന്നാണ്. സത്യമല്ലേ?
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാം, ട്രംപൊക്കെ രാഷ്ട്രീയത്തിൽ വരുന്നതിനോട് ഞാൻ അമേരിക്കയിലുണ്ടായിരുന്നു ഈ എന്ന് പറയുക, അത് മാത്രമേ നിവൃത്തിയുള്ളൂ.
ആ, അതാണ്.
ട്രംപ് ബിസിനസ് ആയിരുന്നു, അത് കഴിഞ്ഞാണ് രാഷ്ട്രീയത്തിൽ വന്നത്.
അതെ
അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പോലും ഒരു അത്ഭുതമായിരുന്നു ട്രംപ്. കാരണം ഒരു ദിവസം രാവിലെ ബിസിനസ് സാമ്രാജ്യം രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഏതായാലും രണ്ടാമത്തെ തവണയും അദ്ദേഹം പ്രസിഡന്റായി.
അതെ അദ്ദേഹത്തെ അതെ അതെ അദ്ദേഹത്തിൻ്റെ ആ ഇൻവെസ്റ്റ് പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടും നഷ്ടമായിട്ടില്ല അല്ലേ?
അങ്ങനെയാണ് കാര്യം. ആ അതെ അതെ, അത് തന്നെ കറക്റ്റ്. ഒട്ടും നഷ്ടമായില്ല എന്ന് പറയാം. പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ നല്ല നേതാക്കളുടെ സ്വാ കുറവും. എവിടെ ഇതൊരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്, ഇവിടെ കൂടുതൽ പണമുള്ള ആൾക്കാർക്ക് കൂടുതൽ സ്വാധീനം ഉണ്ടാവും എന്നുള്ളതാണ്.
കുറവ് അഭാവം.
അതിന് തെളിവാണ് ഇലോൺ മസ്ക് ഇപ്പോ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രധാന ആളായി മാറിയത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ.
അപ്പോ ഇന്നത്തെ ചർച്ചയിൽ യഥാർത്ഥ
പക്ഷെ ഇതൊക്കെ ഈ ചില കാര്യങ്ങളുണ്ട്. ഒരു നിമിഷം ജോസേട്ടാ, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ അവിടെ ഇരുന്ന് തന്നെ ആ മുതലാളിത്ത രാജ്യത്ത് ഇപ്പോൾ പറഞ്ഞൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയിൽ നിന്ന് വിനീഷ് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ന്യൂയോർക്കിലിരുന്ന് ജോസേട്ടൻ ഇക്കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരോട് സംസാരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണ് കേൾക്കാൻ അല്ലെങ്കിൽ കേട്ടിരിക്കാൻ.
അതെ, കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർ സംസാരിച്ചു എന്ന് വ്യക്തമായി തന്നെ പ്രധാന നേതാക്കൾ പറയുമ്പോഴും അവർ വിട്ടുപോകുന്ന ഒരു കാര്യമുണ്ട്.
ഇതാ ജോസ് കാടാപുറം ജോസേട്ടൻ.
പ്രധാനമായും നമ്മൾ ഇന്ത്യക്കാർ ഉറ്റുനോക്കിയിരുന്ന കാര്യം, നമ്മൾ ഈ ഗുഡ് മോർണിംഗ് കേരളം തുടങ്ങുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചു. കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ കുറിച്ച് ഇന്ത്യക്കാർക്ക് അറിയേണ്ടതും അത് തന്നെയാണ്. നമ്മുടെ യൂട്യൂബ് കമൻസിലും നിരവധി പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, കയ്യും കാലും കെട്ടിയിട്ട് ഇന്ത്യക്കാരെ നാട് കടത്തിയതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധ സ്വരം മോദിക്ക് അവിടെ ഉയർത്താൻ കഴിഞ്ഞോ?
അതെ,
My friend Trump എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. ആ ഫ്രണ്ടിനോട്, ഡിയർ ഫ്രണ്ടിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചോ?
ഇന്ത്യയുടെ കൺസേൺ, പ്രതിഷേധം, ആശങ്ക അറിയിച്ചോ എന്നുള്ള ചോദ്യം പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
അതെ ചർച്ചയിൽ ഉടനീളം വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ താഹ തഹാവൂർ റാണെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കുറിച്ചുള്ള അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് പറഞ്ഞു. എല്ലാവർക്കും അറിയാം, ഏതാണ്ട് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം ഇന്ത്യക്കാർ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് അമേരിക്കയിലുണ്ട്. അതിൽ തന്നെ അറുപത് ശതമാനത്തോളം ഗുജറാത്തിലെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ നാട്ടുകാർ തന്നെയാണ് ഭൂരിഭാഗവും. ഏറ്റവും കുറഞ്ഞ ശതമാനം മലയാളികളാണ്. അപ്പോൾ അനധികൃതമായിട്ട് കുടിയേറുന്നവരിൽ അധികം പേരും ഗുജറാത്ത്, പഞ്ചാബ് പ്രദേശത്തിൽ നിന്നുള്ളവരാണ്. അതിൽ തന്നെ ഗുജറാത്തികളായ ആൾക്കാരാണ് കൂടുതലായിട്ടും അനധികൃത കുടിയേറ്റത്തിൽ പെട്ടത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇന്ന് യു എസിൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ തിരികെ സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാണ് എന്നാണ് മോഡി ഇന്ന് പറഞ്ഞത്. എന്നാൽ അത് അവിടെ മാത്രം ഒതുങ്ങുന്നില്ല. ഇവർ സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണെന്നും അവർക്ക് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു, അവരിൽ ഭൂരിഭാഗവും വഴിതെറ്റിക്കപ്പെട്ട് ഇവിടെ എത്തിപ്പെട്ടവരാണ്. അതിനാൽ ഈ മനുഷ്യക്കടത്ത് സംവിധാനത്തെ മുഴുവൻ ഇല്ലാതാക്കണം. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കുന്നതിന് അത്തരമൊരു ആവാസ വ്യവസ്ഥയെ അതിൻ്റെ വേരുകളിൽ നിന്ന് നശിപ്പിക്കാൻ യു എസും ഇന്ത്യയും ഒരുമിച്ച് നിൽക്കണം. അത്തരം ആവാസ വ്യവസ്ഥയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പായും വിശ്വസിക്കുന്നതായി മോദി ചർച്ചയിൽ പറഞ്ഞു.
ജോസേട്ടാ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
അതാണ് ഈ ഈ പറഞ്ഞ
ഈ ഈ കാര്യങ്ങളൊക്കെ അതെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോഴും ഈ മോദി അമേരിക്കയിലെത്തുമ്പോൾ, അതായത് ഈ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടാണ് മോദി ട്രംപിനെ കാണാൻ വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നത്.
വിനുഷയ്ക്ക് ഒരു സംശയം കൂടിയുണ്ട്, ഒരു സംശയം കൂടിയുണ്ട്. അതെ,
മോ ട്രംപ് അധികാരത്തിൽ രണ്ടാമതും അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം കൂടിക്കാഴ്ച നടത്തുന്ന ലോക നേതാക്കളിൽ ഒരാൾ കൂടിയാണ് മോദി.
ട്രംപ്
അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രസക്തി കൂടി ആ ഒരു കൂടിക്കാഴ്ചയ്ക്കുണ്ട്. പ്രധാനമായും തീരുവയെ സംബന്ധിച്ച്, താരിഫിനെ സംബന്ധിച്ച് മെക്സിക്കോയുടെ മുകളിലായാലും കൊളംബിയയുടെ മുകളിലായും അമേരിക്ക ഏർപ്പെടുത്തിയ ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ, അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വലിയ ഒരു ബേർഡൻ തന്നെയാണ്.
ഇറക്കുമതി
അതിൽ ഒരു ഇളവ് പ്രഖ്യാപിക്കുമോ എന്ന് കൂടി നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു ഇളവ് അതിനെക്കുറിച്ച് ഒരു ചർച്ച, ഒരു ആശ്വാസവും ഉണ്ടായില്ല എന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരാശ്വാസവും കാണ ഇതുവരെ കണ്ടിട്ടില്ല.
അത്തരത്തിൽ ഏതെങ്കിലും ഒരു ചർച്ച ഇന്ത്യക്ക് ആശ്വാസകരമായ ഒരു വാക്ക് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായോ ജോസേട്ടാ?
അമേരിക്കൻ മാധ്യമങ്ങൾ അക്കാര്യങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്?
അതായത് ശരിക്കും പറഞ്ഞാൽ താരിഫിന്റെ ഒരു മഹാരാജാവ് തുല്യമായ പരസ്പര താരിഫ് ആണ് ട്രംപ് പ്രഖ്യാപിച്ചത്. സത്യം പറഞ്ഞാല് ഈ ഈ താരിഫിന്റെ മഹാരാജാവ് എന്ന് യു എസ് ഉദ്യോഗസ്ഥൻ നേരത്തെ വിശേഷിപ്പിച്ചായിരുന്നു ഇന്ത്യയെക്കുറിച്ച്. ഇപ്പോൾ ഇന്ത്യക്കും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുല്യ താരിഫാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതായത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഇന്ത്യ ചുമത്തുന്ന അതേ താരിഫ് ഇന്ത്യയിൽ നിന്നുള്ള വസ്തുക്കൾക്ക് അമേരിക്കയും ചുമത്തും. ഇത് ഇന്ത്യൻ വ്യവസായങ്ങളുടെ വയറ്റത്തടിക്കുന്ന പരിപാടിയാണ്. ഇന്ന് വൈകിട്ട് ട്രംപ് പ്രധാനമന്ത്രിയായി നടന്ന ചർച്ചയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവൂ എന്നാണ് എല്ലാവരും നോക്കിക്കണ്ടത്. എന്നാൽ ഇത് അങ്ങനെ ഒരേ താരിഫിന്റെ കാര്യമാണ്. വ്യാപാരത്തിന്റെ കാര്യത്തിൽ തുല്യമായ താരിഫ് ഈടാക്കുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അമേരിക്കയിൽ നിന്ന് ഏത് രാജ്യങ്ങൾ താരിഫ് ഈടാക്കിയാലും അത് അതേ സംഖ്യക്കുള്ള താരിഫ് അവരിൽ നിന്ന് ഈടാക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. കൂടുതലോ കുറവോ ഇല്ല. അവർ തമ്മിൽ നിന്ന് അവർ അമേരിക്കയിൽ നിന്ന് എന്ത് നികുതി താരിഫുകൾ ഈടാക്കുന്നോ അമേരിക്ക അവരിൽ നിന്ന് കൃത്യമായ നികുതിയും താരിഫുകളും ഈടാക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ പ്രഖ്യാപനം ഇന്ത്യ ഉൾപ്പെടെയുള്ള ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യ മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ താരിഫുകൾ ചുമത്തുന്നു എന്ന് ട്രംപ് മുൻപ് പറഞ്ഞിരുന്നു.
ശരി.
ഇത് തന്നെ ഫെബ്രുവരി നാലിന് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഉള്ള ഇറക്കുമതിയിൽ പുതിയതായി ഏർപ്പെടുത്തിയ താരിഫുകൾക്ക് മുപ്പത് ദിവസത്തെ താൽക്കാലിക വിരാമം ട്രംപ് പ്രഖ്യാപിക്കുകയുണ്ടായി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ട്രംപ് ആദ്യം പ്രഖ്യാപിച്ച താരിഫുകളിൽ കനേഡിയൻ മെക്സിക്കൻ ഇറക്കുമതികൾക്ക് ഇരു ഇരുപത്തഞ്ച് ശതമാനം ലെവിയും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം നികുതിയും അധിക ലെവിയും ഉൾപ്പെടുത്തിയിരുന്നു. വ്യാപാര പ്രത്യാഘാതങ്ങൾ നേരിടുന്ന മറ്റൊരു മേഖല സ്റ്റീലിന്റെ വ്യവസായമാണ്.
അതെ.
അവിടെ യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എല്ലാ രാജ്യങ്ങൾക്കും ട്രംപ് ഭരണകൂടം ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചു. ഇത് താരിഫുകൾ ചുമത്തിയാൽ ഇന്ത്യൻ സ്റ്റീൽ കയറ്റുമതി വളരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
യെസ് യെസ് അതെ അതെ, ഇന്ത്യയെ സംബന്ധിച്ച് അതെ
ചുരുക്കത്തില് ഇത് നമ്മളെ നമുക്ക് അനുകൂലമായ ഒരു കാര്യമല്ല. അതാണ് ഒരു കാര്യം.
അതെ ഇന്ത്യയെ സംബന്ധിച്ച് അതെ ഇന്ത്യയെ സംബന്ധിച്ച് അതത്ര സുഖകരമായ കാര്യങ്ങളല്ല എന്നുള്ളത് കൂടിയുണ്ട്.
അതെ,
ഏതായാലും ഇത് ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ ഉടൻ വരുന്ന പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാമാണ് ഇപ്പോൾ ശ്രീ ജോസ് കാടാപുറം നമ്മളുമായി പങ്കുവച്ചത്. വലിയ സന്തോഷം ജോസേട്ടാ, രാവിലെ തന്നെ ഇക്കാര്യങ്ങൾ
ജോസേട്ടനെ
Thank you.
പ്രേക്ഷകരുമായി.
ഉറങ്ങാൻ വിടാം അല്ലേ?
അതെ, ജോസേട്ടൻ അവിടെ വൈകുന്ന ഉറങ്ങാറായിട്ടില്ല.
No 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 സമയമായിട്ടില്ല, സമയമായിട്ടില്ല.
ഇപ്പം എത്രയായി സമയം? എത്രയായി അവിടെ?
ഇനിയും ഇപ്പൊ ഇവിടെ എട്ട് നാപ്പത്തഞ്ചേ ആയുള്ളൂ വൈകുന്നേരം, രാത്രി എട്ടേ മുക്കാൽ, എട്ടേ മുക്കാൽ.
എട്ട് നാൽപ്പത്തഞ്ചിന് ആരെങ്കിലും ഉറങ്ങുമോ വിനിഷ? എട്ട് നാൽപ്പത്തഞ്ച് എട്ടേ മുക്കാലേ ആയിട്ടുള്ളൂ.
അതെ
വളരെ സജീവമായ സമയമാണ്. ഇനിയൊരു ഡി ഡിന്നറൊക്കെ കഴിഞ്ഞു അല്ലേ?
അതെ, ഒരു കുഴപ്പമില്ല. ഡിന്നറൊക്കെ കഴിഞ്ഞു.
ഡിന്നർ നേരത്തെ അവിടെ.
ഓക്കെ, thank you.
ആയി കഴിഞ്ഞൊന്നേ ഉള്ളൂ, കഴിച്ചിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല, കഴി കഴിഞ്ഞു കഴിഞ്ഞു എന്നാ പറഞ്ഞേ. കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഈ അമേരിക്കക്കാരുടെ ഒരു കണ്ട നേരത്തെ
അതൊക്കെ ഇവിടെ നേരത്തെ കഴിയും.
ആ ഹാ ഹാ
നേരത്തെ ഈ മഞ്ഞ് പിടിച്ചൊരു സ്ഥലമാണ്. എങ്ങനെയുണ്ട് തണുപ്പ്?
ഭയങ്കര തണുപ്പാ. രാവിലെയൊക്കെ സ്നോ ആയിരുന്നു, മഴയും ഐസും കൂടെ കൂടി വീണോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങളുണ്ട്. ഈ മാസം ഇങ്ങനെ പോകും.
ശരി ശരി,
ഈ മാസം ഇവിടെ ഉണ്ടാവുമായിരിക്കും വിന്റർ.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരോടും ഞങ്ങളുടെ കൈരളി നാട്ടിലെ കൈരളി സംഘത്തിൻ്റെ അന്വേഷണം അറിയിക്കുക. ജോസേട്ടനെ നമ്മൾ അവസാനം ഈ അടുത്ത കാലത്ത് അദ്ദേഹം നാട്ടിലേക്ക് വന്നിരുന്നു.
അതെ,
അമേരിക്കൻ മലയാളികളുടെ കൈരളി അവാർഡുണ്ട്, മാധ്യമ അവാർഡുണ്ട്.
കൊച്ചിയിൽ വെച്ച് നമ്മൾ കണ്ടു.
ഇത്തവണ അത് സാലി മുഹമ്മദിനായിരുന്നു. അത് നൽകാനായി അദ്ദേഹം അവിടെ നിന്ന് വന്നിരുന്നു. ആ ജൂറി ഇത്തവണ തിരഞ്ഞെടുത്ത അദ്ദേഹത്തെ സാലിയായിരുന്നു ആ ചടങ്ങിൽ പങ്കെടുക്കാൻ.
ഉം. അതിനുശേഷം കതിർ അവാർഡ് വേദിയിൽ വെച്ച് നമ്മൾ കണ്ടു.
അതെ, അതെല്ലാം ഒന്നിച്ചായിരുന്നു അല്ലേ ജോ? അന്ന് ജോ അല്ലേ അന്ന് ജോസേട്ടൻ
അടുത്ത അടുത്ത പ്രാവശ്യം കൈരളി ടി വി റിപ്പോർട്ടേഴ്സിന് കൊടുക്കുന്ന പോലെ കൈരളി ന്യൂസ് ഓൺലൈനിന് ഇങ്ങനെ നമ്മളൊരു അവാർഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ന്യൂസ് ഓൺലൈനിലെ പ്രവർത്തകർക്ക്.
അത് ശരി, അത് അവരോട് പറയാം. അത് ഓക്കെ, അത് നല്ലൊരു പ്രോത്സാഹനമാണ്, നല്ലൊരു പ്രോത്സാഹനമാണ്.
അതെ, അവരെയും
അപ്പോൾ വിനിഷ പറഞ്ഞത് വി- വിനിഷ പറഞ്ഞത് കഴിഞ്ഞ തവണ വന്ന് കൈരളിയുടെ കതിർ അവാർഡിലൊക്കെ പങ്കെടുത്തിട്ടാണ്. അന്ന് ഏഹ്, ചെയർമാനും എം ഡിക്കൊപ്പം ഒക്കെയുള്ളൊരു ഒരു വൈറൽ
അതെ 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 അത് വലിയൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു.
അതെ, ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്.
ചിത്രമൊക്കെ എടുത്തിട്ടാണ് പോയത് അല്ലേ? ഓക്കെ
അതെ അതെ, അത് വലിയൊരു സന്തോഷം ഉണ്ടായ കാര്യമായിരുന്നു. കുറെ നാളായിട്ടൊരു ആഗ്രഹമായിരുന്നു അത്.
ഓക്കെ.
ഓക്കെ, എന്നാ
അപ്പോൾ ഏതായാലും ആ, ജോസേട്ടന്
ഹാപ്പി വാലന്റൈൻസ് ഡേ ജോസേട്ടാ.
thank you.
കേട്ടോ?
ആ, എന്നാ പറഞ്ഞേ?
കേട്ടില്ല. അവിടെ അവിടെ വാലൻ ആ അതാണ്, അതെ, വാലന്റൈൻസ് ഡേ ആയില്ല.
കേട്ടു കേട്ടു, പറഞ്ഞോ. Valentine,
വിനിഷ അഡ്വാൻസ് ആയിട്ട് വാലന്റൈൻസ് ഡേ വിഷസ് നേർന്നതാണ്, അറിയിച്ചതാണ്.
thank you, thank you so much.
ജോസേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നു.
എല്ലാവർക്കും എല്ലാവർക്കും thank you.
Okay okay, thank you, thank you, thank you, bye bye.
ശരി ജോസേട്ടാ, thank you, thank you so much.
അപ്പോൾ ഗുഡ് നൈറ്റ്.